കോതമംഗലം നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ ആദ്യഘട്ട സ്വീകരണ പര്യടനം സംഘടിപ്പിച്ചു. മാമലക്കണ്ടത്തു നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്.
ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുവാൻ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് കടന്നു വരുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ പ്രബുദ്ധമായ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയാലും.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ കോതമംഗലം മണ്ഡലത്തിൽ ആദ്യഘട്ട സ്വീകരണ പര്യടനമാണ് നടന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിന് സ്വീകരണം ലഭിച്ചു. കുട്ടമ്പുഴ, പിണ്ടിമന, കീരമ്പാറ എന്നീ പഞ്ചായത്തുകളിൽ സ്ഥാനാർത്ഥിയുടെ പര്യടനം പൂർത്തിയായി. മുപ്പതോളം കേന്ദ്രങ്ങളിലാണ് ഈ പഞ്ചായത്തുകളിൽ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ കിഴക്കൻ മേഖലയിലും പര്യടനം ഉണ്ടായിരുന്നു. ആന്റണി John M L A, R Anilkumar, K A Joy, E K Sivan, P T Benny, N C Cherian, Manoj Gopi, T P Thampan, Shaji Peechakkara, Baby Paulose, Sajan Ambat, K K Sivan, Rasheeda Saleem, K K Dani തുടങ്ങിയ വിവിധ നേതാക്കൾ സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. സ്ഥാനാർത്ഥി മറുപടി പ്രസംഗവും നടത്തി.
ഈ നാടിന്റെ എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും സജീവമായി ഇടപെട്ടുകൊണ്ടും നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ടുമാണ് ആ കാലഘട്ടത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളാകെ നമ്മൾ നടത്തിയിട്ടുള്ളത്. തുടർന്നും ജനങ്ങളുടെ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ട്, വന്യജീവി ശല്യം ഉൾപ്പെടെയുള്ള നമ്മൾ നേരിടുന്ന എല്ലാ വിഷയങ്ങൾക്കകത്തും കൃത്യമായി ഇടപെട്ടുകൊണ്ട് പരിഹാരമുണ്ടാക്കുന്നതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുക. പാർലമെന്റ് അംഗം, എം പി എന്ന പദവി ഒരലങ്കാര പദമല്ല, ഒരലങ്കാര പദവിയല്ല, അതൊരു ഉത്തരവാദിത്തമാണ്. അതിനപ്പുറത്ത് അതൊരു അധികാരവും കൂടിയാണ്. ആ ഉത്തരവാദിത്തം പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട്, ആ പദവിയുടെ സാധ്യതകളെ പൂർണ്ണമായും ഉപയോഗിച്ചുകൊണ്ട് ഇടപെടലുകൾ നടത്തി നമ്മൾ എല്ലാ വിഷയങ്ങളും പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികളിൽ മുന്നോട്ട് പോകാൻ നിങ്ങളെല്ലാവരുടെയും പിന്തുണയുണ്ടാകണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
സ്വീകരണ പര്യടനം ആരംഭിച്ചത് മാമലക്കണ്ടം എളംബ്ലാശ്ശേരിയിൽ നിന്നുമാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. എം വി രാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിവിധ നേതാക്കൾ പ്രസംഗിച്ചു. News desk, K C V news.